ഇന്നുണ്ടല്ലോ ഇഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ രണ്ട് കിഡിലൻ ചട്നികളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യം നമുക്ക് ഇച്ചിരി എരിവൊക്കെ ഉള്ള നല്ലൊരു tomatochutney ഉണ്ടാക്കാം. മീഡിയം വലിപ്പത്തിലുള്ള സവോളയും പിന്നെ വറ്റൽമുളകും പിരിയൻ മുളകും ഒരു തക്കാളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു chutney ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. ടേസ്റ്റ് വ്യത്യാസം ഒന്നും തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇതിലേക്കൊരു ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ഇങ്ങനെ അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി വേണമെങ്കിലും എടുക്കാം. പക്ഷേ ടേസ്റ്റ് ചുവന്നുള്ളിക്കാണ്. എപ്പോഴും നമ്മൾ എന്ത് കറി ഉണ്ടാക്കുന്നെങ്കിലും ചുവന്നുള്ളി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആണല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റുമ്പം പെട്ടെന്ന് തന്നെ സവോള നന്നായിട്ട് വഴണ്ട് കിട്ടേ. അങ്ങനെ ഇപ്പം ഏകദേശം ഒരുമാതിരി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു കണ്ണാടി പരുവമൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടേ ഉള്ളൂ, ഡാർക്ക് ബ്രൗൺ നിറം ആവണ്ട. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത തക്കാളി വേണം ഈ ഒരു tomatochutney ഉണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത്. അതൊന്ന് ചെറുതായിട്ടിങ്ങനെ ഉടഞ്ഞും കൂടി കിട്ടണേ. ഇപ്പോൾ ഇത് ഏകദേശം നമുക്ക് നന്നായിട്ടിങ്ങനെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു chutney ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദോശ ഇഡ്ഡലിയൊക്കെ നമ്മൾ കൂടുതൽ കഴിക്കും. ഞാനിവിടെ 3 വറ്റൽ മുളകും ഒരു പിരിയൻ മുളകും കൂടിയാണ് എടുത്തേക്കുന്നത്. എപ്പോഴും നമ്മൾ മുളക് ചേർക്കുമ്പം ഏറ്റവും ലാസ്റ്റ് തന്നെ ചേർക്കണം. ആദ്യമേ ചേർത്താൽ മുളകിൻ്റെ കളറങ്ങ് മാറും. അപ്പോൾ ഈ ചട്നിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കളറ് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഈ ഒരു സമയത്ത് കറിവേപ്പില ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അരച്ച് കിട്ടുമ്പം ആ ഒരു കറിവേപ്പിലയുടെ ഗുണവും കൂടി നമുക്ക് കിട്ടുമല്ലോ. നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാനേ. അങ്ങനെ ഇത് ഏകദേശം തണുത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ ഇതുപോലെ നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. മിക്സി കഴുകിയ ജാറിൻ്റെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂണോളം നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കടുക് പൊട്ടിക്കാനായിട്ട് കടുക് ഇട്ട് കൊടുക്കാമേ. അതിലേക്ക് ഒരു നുള്ള് ജീരകവും വളരെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചമ്മന്തി എന്ന് വിചാരിക്കുമ്പം ഉലുവയൊക്കെ ചേർക്കുമ്പം എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം തോന്നുമോ എന്ന് തോന്നും. ഒന്നുമില്ല, ഇതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടിയ പക്ക ഒരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ കടുകും വറ്റൽ മുളകും കൂടി താളിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള tomatochutney റെഡി ആയിട്ടുണ്ട്. ഇനി താളിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. എത്ര എളുപ്പത്തിൽ നമ്മൾ ഈ chutney റെഡിയാക്കി. ഇനി നമുക്കൊരു വെള്ള ചട്നിയും കൂടി റെഡിയാക്കാമേ.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കൈപ്പൊടിയോളം പൊട്ടുകടലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊടിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. നല്ലതായിട്ട് അരച്ചെടുക്കാം. ഇത് തിളപ്പിക്കുകയെന്ന് വേണ്ട, ഈ രണ്ട് chutney നമുക്ക് തിളപ്പിക്കേണ്ട. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും ഉഴുന്നുപരിപ്പും കൂടി താളിച്ച് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കിടിലം രണ്ട് ടൈപ്പ് ചട്നികൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് അല്ലെ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.